ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു തട്ടിക്കൂട്ട് കിഴങ്ങറി എന്ന് പറയാം. പക്ഷെ നല്ല ടേസ്റ്റാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ അതിന് വേണ്ടി കിഴങ്ങ് ഒരു 3 കിഴങ്ങ് ഞാൻ നല്ലതുപോലെ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇതെല്ലാം കൂടെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്കൊരു അര സ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ ചിക്കൻ മസാലയും ഇത് ഇത്ര ഇട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാം. ഒരു വിസിലടിച്ചാൽ മതി, അപ്പം തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു വിസിലടിച്ചപ്പോൾ നമ്മുടെ കിഴങ്ങറി വെന്തിട്ടുണ്ട്. ഇതിന് ഞാനൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു വിസിലടിച്ചപ്പോൾ തന്നെ നമ്മുടെ കിഴങ്ങ് നല്ലതുപോലെ വെന്ത് കേട്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കിഴങ്ങ് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉടച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോൾ ഇത് നല്ലതുപോലെ വെന്തതുകൊണ്ട് അങ്ങ് ഉടഞ്ഞോളും കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ ഞാനൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വെള്ളം ഒന്ന് ഇതിനകത്ത് ചാറൊന്ന് കുറുകി വരണം കേട്ടോ. ഇതിലേക്ക് നമ്മളിനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു അര സ്പൂണ് ഗരം മസാലയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അര സ്പൂൺ ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുത്ത് ഈ ചാറ് നല്ലതുപോലെ കുറുകി വരുമ്പം ഇതിലേക്ക് നല്ല കട്ടിയുള്ള ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലും കൂടെ നമുക്കിപ്പോൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കിഴങ്ങ് കറി. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം, തിളയ്ക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്കൊന്ന് കടുക് വറക്കണം. അത്രയേ ഉള്ളൂ നമ്മുടെ കിഴങ്ങ് കറി. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന കിഴങ്ങ് കറിയാണ്, നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാറ് ഒന്നതും കൂടെ കുറുക്കിയെടുക്കാമേ. അപ്പോൾ ഞാൻ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതിലേക്ക് 2 ചുമന്ന മുളക് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയുള്ളി അരിഞ്ഞതും കരിയാപ്പില ഇട്ട് നല്ലതുപോലെ മൂത്തപ്പം നേരെ ഇതിലേക്കൊരു ശകലം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പം. അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അതുപോലെ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബും ചെയ്യുക. Okay, bye, thank you.